ഹായ് ഫ്രണ്ട്സ്, ഇന്നൊക്കെ ഞാൻ വന്നിരിക്കുന്നത് ഒരു നെയ്ച്ചോറും പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് കേട്ടോ. ആ നെയ്യ് കാണിച്ചില്ലേ, അത് ഞാൻ എൻ്റെ അവിടെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു താത്ത എനിക്ക് വന്നിട്ട് എൻ്റെ വീഡിയോ കാണാനായിട്ട് ആരുമില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു, ലൈക്കും കൂടെ ചെയ്യണില്ല എന്ന്. അത് ശരി തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ എന്താ ഉണ്ടാക്കണത് അതാണ് ഞാൻ കാണിക്കുന്നത്. ദിവസവും സ്പെഷ്യൽ ഉണ്ടാക്കണം പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ എന്താ ഞാൻ കഴിക്കാനായിട്ട് ഉണ്ടാക്കണത് അത് ഞാൻ കാണിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയണത്, നാളേക്ക് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. നാട്ടിൽ പോയിട്ട് ഞാൻ അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം ഒരാളെ, എൻ്റെ ആങ്ങളെയാണ്. ഞാൻ അവിടെ വെച്ചിട്ട് ആ വീഡിയോ നാളേക്ക് ഇടാൻ പറ്റിയാൽ ഇടും, ഇല്ലെങ്കിൽ ഞാൻ തിങ്കളാഴ്ച നിങ്ങൾക്ക് ആ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഇതാ ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ നെയ്ച്ചോറായി വരും.